കാണുന്ന ഒരു സുഹൃത്തായിരുന്നു. കാലങ്ങളായിട്ട് നല്ല അടുപ്പമുണ്ട്. ഒരുപാട് സിനിമകൾ ചെയ്യുമ്പോഴും നമുക്ക് ഒരുമിച്ച് സഹകരിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ സിനിമ കാണുകയും കൃത്യമായിട്ട് അഭിപ്രായം പറയുകയും വിയോജിപ്പുകൾ രേഖപ്പെടുത്തുകയും സന്തോഷം അറിയിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ഇങ്ങനൊരു പടം വന്നപ്പോൾ അനീഷ് നിങ്ങൾക്കപ്പോൾ ഇത് മുന്നേ എന്തുകൊണ്ട് വിളിച്ചില്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം, കാരണം എനിക്ക് പറ്റിയൊരു സാധനം വന്നിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ എനിക്ക് ഇതിലൊരു ക്യാരക്ടർ വന്നപ്പോൾ ഒന്നല്ല രണ്ട് ക്യാരക്ടറുകൾ എന്നോട് പറഞ്ഞു, ഏത് വേണമെങ്കിൽ എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് സന്തോഷമുണ്ടായി. എന്തായാലും അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു. ലിനുവിനെ പറ്റി പറഞ്ഞ പോലെ ചായയൊക്കെ വിളമ്പി തന്നിരുന്ന അദ്ദേഹം ലൊക്കേഷനിൽ. വീട്ടിൽ നിന്ന് കടി ഉണ്ടാക്കിക്കൊണ്ടിരും വൈഫ്, ഇവൻ ചായ വിളമ്പും. ഞങ്ങളവിടെ അല്ലേ നമ്മളെന്തായിരുന്നു ഇത് പഴംപൊരി ചോദിച്ചെന്നൊക്കെ കേട്ടു എന്നൊക്കെ കഥയൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ
അപ്പൊ എന്തായാലും
അല്ല, എന്താ വെച്ചാൽ അവിടെ നമ്മുടെ ഇവിടുത്തെ പോലെ പ്രോപ്പറായിട്ട് കറക്റ്റ് സമയങ്ങളിൽ ഇത് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ഇവർക്ക് അതിന്റെ പ്രൊഡക്ഷൻ ഒന്നും അറിയില്ല. അപ്പൊ നാല് മൂന്ന് മണിക്കൊരു ചായ ഉണ്ട്, അഞ്ചു മണിക്ക് കടിയും ചായയും കൂടി കിട്ടുക, ഇതൊന്നും അവർക്ക് അറിയുന്ന പരിപാടിയൊന്നുമല്ല. അപ്പൊ ഇവരെപ്പോഴെങ്കിലും ഇപ്പൊ നമ്മളെ പ്രൊഡ യൂണിറ്റിലെ ആളുകളൊക്കെ ഒരുപാട് നേരം വർക്ക് ചെയ്തിട്ടൊക്കെ നാല് മണി നാലര ആകുമ്പോഴത്തേനും ഒന്നും സ്നാക്സും ചായയൊന്നും വന്നില്ലല്ലോ എന്നൊക്കെ. അപ്പൊ നമ്മളൊക്കെ വെറുതെ
അപ്പൊ അവർക്ക് അവർക്ക് വേണ്ടിയാണ് ഇർഷാദ് പറഞ്ഞതെന്ന് വരുത്തി തീർത്തുകൊണ്ട് പുള്ളിക്ക് വേണ്ടിയിട്ടാണ് സംഭവം പറഞ്ഞത്. അത് വേറെ കാര്യം.
പഴംപൊരി അവസാനം ലൊക്കേഷനിൽ പഴംപൊരി ചോദിച്ചത് കേട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തമാശയായിരുന്നു. എന്തായാലും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു മരുഭൂമിയിലുള്ള ഒരു പീഡനം. ഞങ്ങള് കുറച്ചായി അനുഭവിച്ചിട്ടുള്ള, ഇവരക അകത്ത് കയറിയിട്ട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
അല്ല, തീർച്ചയായിട്ടും ഇതൊരു തമാശ മാത്രമല്ല കേട്ടോ, സീരിയസ് ആയിട്ട് പറയാം. കാരണം നമ്മൾ എളുപ്പത്തിൽ പോയി ഷൂട്ട് ചെയ്ത് വന്നൊരു സിനിമയല്ല അത്. അത്രയും കഷ്ടപ്പെട്ടതാണ്. കാരണം നമ്മൾ ഈ സിനിമയിൽ കുറച്ച് ട്രെയിലർ ഷോട്ട്സ് കണ്ടു, പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് സിനിമയിൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ നേരിട്ട് തീർച്ചയായിട്ടും സിനിമയിൽ കാണാൻ സാധിക്കും. അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് അനുഭവിച്ചതാണ്, അതാ പറയാൻ കാര്യം. കാരണം വളരെ സൗകര്യത്തോട് പോയിട്ട് എന്താ പറയുക, നമ്മൾ കാരവനിൽ പോയി ഇരിക്കുക, സൗകര്യമുള്ള സമയത്ത് പോയിട്ട് വന്ന് അഭിനയിക്കുക, ആ രീതിയിലായിരുന്നില്ല. മൊത്തത്തിൽ ആ ഒരു ഡ്രൈനെസ്സും ഒക്കെ തന്നെ അനുഭവിച്ചുകൊണ്ട് തന്നെ അഭിനയിച്ചതാണ്. ഞാനല്ല കൂടുതലായിട്ടും, ഇതിൽ കൂടുതലും സർജാനോ ഖാലിദും നമ്മുടെ നായികയും അനീഷും ആൾക്കാരൊക്കെയാണ്, ആ വിഷ്ണു ക്യാമറയൊക്കെ ആയിട്ട് അവരൊക്കെയാണ് കൂടുതലായിട്ടും അത് അനുഭവിച്ചത്.
അനീഷും പിന്നെ വിഷ്ണു വിഷ്ണു ക്യാമറ ആയിട്ട് പോകണ്ടേ.
അത് തീർച്ചയായിട്ടും പറയാം.
അല്ല, ഞാനിപ്പോ ഇവിടെ വന്നപ്പോ ദിനേശ് ചേട്ടനെ കണ്ടു, പി ആർ ഒ ദിനേശ് ചേട്ടനെ കണ്ടു. ദിനേശ് ചേട്ടൻ ഈ സിനിമ കണ്ടിട്ടുണ്ട്.
ആ
ഏഹ് അപ്പൊ പുള്ളി പറയാം, ആ മരുഭൂമിയിൽ അനുഭവിച്ചത് കണ്ടാൽ തന്നെ ഈ സിനിമ എല്ലാവരും കാണണം എന്ന് തോന്നും, അത്രമേൽ അവര് എഫേർട്ട് എടുത്തിട്ടുണ്ട് ആ സാധനത്തിൽ എന്ന് പറയുന്നു. അപ്പൊ എന്തായാലും
അല്ല, അത്
എന്തായാലും ഈ സിനിമ അഞ്ചാം തീയതി റിലീസാവുകയാണ്. നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് തിയേറ്ററിൽ ആൾ കയറുക എന്നൊക്കെ വലിയൊരു ടാസ്കുള്ള സമയമാണ് ഇപ്പോൾ ഉള്ളത്. പാൻ ഇന്ത്യ സിനിമകൾ മാത്രം വരുന്ന, ഇപ്പൊ വിജയ് പറയാ
ഇതൊരു ഇത് ഇത് പാൻ ഇന്ത്യ സിനിമയല്ല, ഇത് പാൻ വേൾഡ് സിനിമയാണത്.
ക്രിസ്മസിന് തന്നെ അല്ലേ, വിജയ് ഇപ്പൊ എന്നോട് പറയായിരുന്നു ക്രിസ്മസിന് ഒരു മലയാള പടം വന്നത് എത്ര വർഷങ്ങൾക്ക് ശേഷമുള്ളതാണെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും അപ്പോൾ തിയേറ്ററിലേക്ക് തന്നെ ആളുകൾ വരണം. അപ്പോൾ അതിനുള്ള സാധ്യതയുള്ളൊരു സാധനം ഈ സിനിമ പറയുന്നുണ്ട്. എല്ലാവരും തിയേറ്ററിലേക്ക് അതിന് കാണാനുള്ള അവസരം നിങ്ങളും കൂടി ഉണ്ടാക്കി കൊടുക്കണമെന്ന് മാത്രം പറയുന്നു. Thank you.